കർത്താവിൻ്റെ അതിവിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. സദൃശവാക്യങ്ങളുടെ പുസ്തകം പന്ത്രണ്ടാമത്തെ അധ്യായം അതിൻ്റെ പതിനൊന്നാമത്തെ വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: നിലം കൃഷി ചെയ്യുന്നവന് ആഹാരം സമൃദ്ധിയായി കിട്ടും, നിസ്സാരന്മാരെ പിൻചൊല്ലുന്നവനോ ബുദ്ധിവിഹീനൻ എന്ന് പറയുന്നു. പ്രിയ ദൈവമക്കളെ, ആഹാരം വിതയ്ക്ക വിതയ്ക്കുന്നവന്, നിലം കൃഷി ചെയ്യുന്നവന് ആഹാരം ലഭിക്കും എന്ന് കിട്ടുന്നു, ബുദ്ധിമുട്ടില്ലാതെ കിട്ടുമെന്ന് പറ വയ്ക്കുന്നു. അപ്പോൾ ഈ നമ്മുടെ ഒരു നാമ സ്ഥലത്ത് അല്ലെങ്കിൽ നിലത്ത് നല്ലവണ്ണം കിളച്ച് നാം വിത്തിറക്കിയാൽ അത് ഒരു ആറുമാസമോ ഒരു വർഷമോ കഴിഞ്ഞ് അതിൻ്റെ ഫലം കിട്ടും. പക്ഷേ ഇവിടെ പറയുന്നത് നമ്മുടെ ഹൃദയമായ ആ നിലത്തെ ദിവസം പ്രതി അതിനെ ഉഴുത് എന്ന് പറഞ്ഞാൽ അവിടെ അത് എന്തെങ്കിലും പാപങ്ങളോ എന്തെങ്കിലും കുറ്റങ്ങളോ നമ്മുടെ ജീവിതത്തിൽ വന്നു പോയിട്ടുണ്ടെങ്കിൽ അതെല്ലാം അലശി ആരാഞ്ഞ് ദൈവവചനപ്രകാരം അതെല്ലാം ക്ഷമ പ്രാപിച്ച് നാം വിട്ടുകളഞ്ഞിട്ട് നല്ല വിത്തുകളായ ദൈവവചനങ്ങളെ നാം ദിവസവും പ്രതി ഹൃദയത്തിലോട്ട് സംഭരിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ ഒരു ദിവസം അത് ഫലം തരുന്നത് പോലെ ദിവസം പ്രതി നാം വിതയ്ക്കുമ്പോൾ ദിവസം പ്രതി അതിൻ്റെ ഫലം കിട്ടും. ഇന്ന് പ്രാർത്ഥിക്കുന്നതിൻ്റെ ഫലം അത് നാളെ കിട്ടും, നാളെ പ്രാർത്ഥിക്കുന്നതിൻ്റെ മറ്റന്നാൾ കിട്ടും. അങ്ങനെ അങ്ങനെ ഓരോ ദിവസവും നാം പ്രാർത്ഥിക്കും തോറും ഓരോ ദിവസം ദൈവസന്നിധിയിൽ നിന്ന് അത്ഭുതങ്ങളെ നാം പ്രാപിച്ചെടുക്കുവാൻ കഴിയും. ഇവിടെ ബുദ്ധിഹീനനെ കുറിച്ച് പറയുമ്പോൾ അവൻ ഒന്നും ലഭിക്കുന്നില്ല എന്ന് പറയുന്നു. പ്രിയ ദൈവമക്കളെ, അതേപോലെ തന്നെ പ്രാർത്ഥിക്കാതെ ബൈബിൾ വായിക്കാതെ ദൈവത്തോട് അടുക്കാതിരിക്കുന്നവന് തൻ്റെ ജീവിതത്തിൽ ഒന്നും ലഭിക്കാതെ പോകുന്നു. കർത്താവിൻ്റെ കൃ കൃപയാൽ നാം ദൈവത്തിന് നല്ല നിലങ്ങളായി നാം വിത്തുകളെ പയറിടുന്നവരായിട്ട് മാറുവാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. പ്രാർത്ഥിക്കാം. ഞങ്ങൾ അതിവാത്സല്യമായി സ്നേഹിച്ച് വഴി നടത്തുന്ന ആ സ്വർഗസ്ഥ പിതാവേ, ദൈവമേ, നിൻ്റെ വചനമായ വിത്തുകളെ ദിവസവും കർത്താവ് ഞങ്ങളുടെ ഹൃദയമായ നിലത്തിൽ വിതയ്ക്കുകയും നമ്മുടെ ജീവിതങ്ങളിൽ അത് വിതച്ച് ജീവിതങ്ങളിൽ അത് ഫലം ദിവസവും പ്രതി കൊയ്തെടുക്കുവാനുള്ള കൃപ തരണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഒരു ബുദ്ധിഹീനനെ പോലെ മടിയനെ പോലെ നാം മടിച്ചിരിക്കാതെ ദിവസവും ബൈബിൾ വായിക്കുവാനും പ്രാർത്ഥിക്കുവാനും അങ്ങയോട് അടുത്ത് വരുവാനും ദൈവം കൃപ തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥന കൃപയോട് കേട്ട് മറുപടി നൽകി തരണം നല്ല പിതാവേ, ആമേൻ.